ഞാൻ ചേരട്ടെ.
ഇന്ന് വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസന തിരുനാളാണ്. ഏവർക്കും തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹപൂർവ്വം നേരുന്നു. എല്ലാ വർഷവും വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസന തിരുനാളിൽ വായിക്കപ്പെടുന്ന സുവിശേഷ ഭാഗം ഒരേപോലെയാണ്. കർത്താവ് കെസറിയ ഫിലിപ്പിയിൽ വെച്ച് അവരോട് ചോദിച്ച ആ ചോദ്യവും അതിൻ്റെ ഉത്തരവും. ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ചിലർ പറഞ്ഞു സ്നാപകയോഹന്നാനെന്ന്, ചിലർ പറയുന്നു ഏലിയ എന്ന്, ചിലർ പറയുന്നു ജെറമിയ എന്ന്, ചിലർ പറയുന്നു പ്രവാചകന്മാരിൽ ഒരുവനെന്ന്. എന്നിട്ട് യേശു പന്ത്രണ്ട് പേരോടുമായി ആ ചോദ്യം ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇമ്മീഡിയറ്റ്ലി ഓപ്ഷൻ പോലും കേൾക്കാതെ മറ്റുള്ളവർ പറഞ്ഞ ഉത്തരങ്ങളിലൊക്കെ നിങ്ങൾ ശരിയുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ പത്രോസ് എടുത്തു ചാടി ഉത്തരം പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. എൻ്റെ കർത്താവിൻ്റെ കാര്യത്തിൽ എനിക്ക് മുമ്പേ വരണമെന്ന പത്രോസിൻ്റെ ഒരു ചിന്ത ശിഷ്യന്മാരിൽ നിന്നും സഭ ഓർക്കാൻ തക്കവിധത്തിൽ ശ്രേഷ്ഠതയോടെ കർത്താവിനെ കൈപിടിച്ചുയർത്തി. കുറവുകളുള്ള മനുഷ്യനാണ്, എങ്കിലും ഇന്നും പത്രോസിൻ്റെ സിംഹാസനത്തിൽ തന്നെയാണ് സഭ ഉയർന്നു പൊങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ തിരുനാൾ നമുക്ക് ഓർമ്മപ്പെടുത്തേണ്ടത് ശരികളുടെ പാഠമല്ല, തെറ്റിപ്പോയാലും എൻ്റെ കർത്താവിൻ്റെ കാര്യത്തിൽ ഞാൻ മുമ്പ് നിൽക്കുമെന്നുള്ള ചിന്തയുണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.